Welcome to Ammunni blogs. Ammunni ബ്ലോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ എന്നല്ലേ, കുറേ ദിവസങ്ങളായി, ദിവസങ്ങളല്ല മാസങ്ങളോളായി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് ഓർത്തു. ഞാൻ ഇതിലൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തത് എൻ്റെ വീട്ടിലെത്തുമ്പോഴാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്കുള്ള ചോദ്യത്തിനുള്ളൊരു മറുപടിയാണ്. ആദിക്ക് ശേഷം എന്തേ നിങ്ങൾ കുട്ടീനെ നോക്കുന്നില്ലേ, നിങ്ങൾക്ക് ആദി മാത്രം മതിയോ, എന്താ ഒന്നിൽ നിന്ന് പോയോ എന്നൊക്കെയാണ് ഓരോരുത്തർ എന്നെ കാണുമ്പോഴും അല്ല എന്നെ കാണാത്തപ്പോഴും കാണുമ്പോഴും ചോദിക്കാറുണ്ട്. അപ്പം അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാനങ്ങനെ എന്താ പറയുക, ആദിക്ക് ശേഷം ഒരു കുട്ടി വേണ്ടെന്ന് വെച്ചിട്ടുമില്ല. ഭഗവാൻ തരുമ്പോൾ സ്വീകരിക്കും അത്ര വിചാരിച്ചിട്ടുള്ളൂ. പിന്നെന്താ, ആദ്യം മാത്രമായിട്ട് മുന്നോട്ട് പോകാനാണോ എന്നുള്ള ചോദ്യത്തിന് അതും ഞാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന മാതിരി. ഇപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് പറയുന്ന റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ കുറേ പേര് പറഞ്ഞോളൂ തമാശ പറയുകയാണ്, പ്രഗ്നൻ്റ് ഒന്നല്ല. എന്നെ കാണിக்க എൻ്റെ കുറ്റം പറയാമല്ലോ, എന്നെ കാണാത്തവർ പറയുന്നതാണ് കേട്ടോ, പ്രഗ്നൻ്റ് ഒന്നല്ല എന്നൊക്കെയാണ്. അങ്ങനെ വിശ്വാസമില്ലാത്തവർ ഇക്രയിൽ പോവുക, ഇക്രയിൽ പോയിട്ട് ഞാൻ കാണിക്കുന്ന ഡോക്ടർ ബിനീത മാമിൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ ചാർട്ട് എടുപ്പിച്ചിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം ഞാൻ പ്രഗ്നൻ്റ് ആണോ അല്ലേ. പിന്നെ എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ എന്താ പറയുക, ഞങ്ങളുടെ എന്താ പറയുക ബേബിക്കുള്ള കാത്തിരിപ്പിലാണ്. ഇതിപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ, 6 വയസ്സ് ആദിക്ക് ആകുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ പ്രസവം നിർത്തിയിട്ടില്ല, കോപ്പർട്ടി ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ആദിക്ക് ശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയതാണ്. എന്നെ അറിയാവുന്ന പേഴ്സണലി അറിയാവുന്നവർക്കറിയാം. ട്യൂബിലായിരുന്നു, അതെനിക്ക് പോയതാണ്. അതിന് ശേഷം ഞാൻ PCOD ഉണ്ടായിരുന്നു. അപ്പോൾ PCODക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. അങ്ങനെ പീരീഡ്സൊക്കെ റെഗുലറായി വന്നു തുടങ്ങിയപ്പോഴാണ് ബേബി ആയത്. ബേബീനെ എനിക്ക് ഒരുപാട് എന്താ പറയുക, ഒരു കുഞ്ഞിനെ ഞങ്ങൾ വേണ്ടി കാത്തിരുന്ന സമയം ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്കങ്ങനെ ഇതായില്ല. പിന്നെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് എന്താ പറയുക, ദൈവം തരുമ്പോൾ കൈനീട്ടി സ്വീകരിക്കുക, അത്ര തന്നെ.
പക്ഷേ എന്താ പറയുക, എൻ്റെ ആദ്യമോൻ മലയ്ക്ക് പോയി. ആദ്യമേ മലയ്ക്ക് പോയി. അവൻ മലയ്ക്ക് പോകാൻ നോയമ്പെടുക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, അമ്മക്ക് വാവക്ക് വേണ്ടിയാണ് ഞാൻ നോയമ്പെടുക്കണേന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അവൻ മലയ്ക്ക് പോയി വന്നു. വന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ പ്രഗ്നൻ്റാണ്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ വന്നാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അല്ലാതെ ഒരു കുട്ടി വേണ്ടെന്ന് വെച്ചതല്ല. പിന്നെ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ എന്താ പറയുക, വലിയ ഇഷ്യൂസ് ഉണ്ടോ, അതുകൊണ്ടാണോ നിങ്ങൾ കുട്ടികളെ ഇല്ലാത്തത് എന്നൊക്കെ ചോദിച്ചവരുണ്ട്. എന്നോടല്ല, വേറെ ആൾക്കാരോട്. അവരോട് എനിക്കൊന്നേ പറയുള്ളൂ, ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പല എന്താ വെച്ചാൽ എന്താ പറയുക, ചട്ടിയും കലം തട്ടിമുട്ടി എന്നൊക്കെ ഇരിക്കും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് പറഞ്ഞിട്ട് ഞങ്ങളെ ഒരുപാട് പേര് പിരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ചീറ്റിപ്പോയി എന്നല്ലാതെ നടന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. നമ്മളെ പിരിക്കണമെങ്കിൽ സർവേശ്വരനോട് വിചാരിക്കണം. പക്ഷേ എന്താ പറയുക, സർവേശ്വരനെ ഞങ്ങളെ ചേർത്ത് ചേർത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. ഞാനേട്ടനും തമ്മിൽ പിരിയാൻ തീരുമാനിച്ചാലും ഭഗവാൻ ഞങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പം എനിക്ക് പ്രഗ്നൻസി വന്നതൊക്കെ. കൂടെ നിന്നിട്ട് ഇപ്പുറവും അപ്പുറവും പറയുന്ന കുടുംബക്കാരുണ്ട്. എന്നിട്ട് എന്താ പറയുക, ലാസ്റ്റ് ഇതൊക്കെ കൂടി കേട്ടുകൊണ്ട് പോയിട്ട് ഒരിടത്ത് കൊടുത്തു കഴിയുമ്പോൾ കിട്ടുന്ന എന്ത് മനസ്സുഖമില്ലേ, വല്ലാത്ത സുഖക്കാരാട്ടോ. അപ്പം അങ്ങനത്തെ കുറേ ശല്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി. എൻ്റെ കയ്യിൽ നിന്ന് എന്തൊക്കെ കിട്ടാവോ അതൊക്കെ വാങ്ങിയിട്ട് അപ്പുറം പോയിട്ട് എനിക്കിട്ട് പാര വെച്ച ആൾക്കാർ വരെയുണ്ട് കുടുംബത്തിൽ. എന്തായാലും നേരെ വീഡിയോയിൽ പോയിട്ട് വരാം. ഓക്കെ.
യെസ്, അപ്പോൾ ദേ നോക്കിയപ്പോൾ പോസിറ്റീവാട്ടോ. അതിനുശേഷം ഞങ്ങളൊരു പിക്ക് ഇങ്ങനെ എടുത്തിരുന്നു. ഞങ്ങൾ മൂന്ന് പേരുടെ കരങ്ങളിൽ വെച്ചിട്ടൊരു പിക്ക് എടുത്തിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിക്കാതെ വന്നൊരു അതിഥിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്ന എല്ലാം നല്ല രീതിയിൽ കടാക്ഷിക്കാനായിട്ട് അതുപോലെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.